ഈ ഗവൺമെന്റ് ജോലിക്കാരനെയൊക്കെ വന്നിട്ട് ഈ ഷോയിൽ കുത്തിത്തിരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പൊ ഗവൺമെന്റ് ജോലിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ വിലയുള്ളൂ. 5 വർഷത്തെ ലീവ് എടുക്കുന്നത്, ഇതുപോലെയുള്ള പരിപാടികൾക്ക് വരുന്നത്. പിന്നെ കുറേ എണ്ണം ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ കുറേ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ജോലി കിട്ടാൻ വേണ്ടി മാത്രം കുറച്ചു കാലം കേരളത്തിൽ ഇങ്ങനെ നിൽക്കും. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവന്മാരൊക്കെ വിദേശത്തോ എവിടെയെങ്കിലും പോയിട്ട് 5ഓ 6ഓ വർഷത്തെ ലീവാണ് ഇവരെടുക്കുന്നത്. പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകും. ഇങ്ങനെയുള്ള ഒരുത്തന്മാർക്ക് പോലും ജോലി കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ 5 വർഷവും 6 വർഷവും ലീവ് എടുക്കുന്ന പരിപാടി ഇവിടെ അവസാനിപ്പിക്കണം. അവസാനിപ്പിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവനോടൊക്കെ പറയാ പിരിഞ്ഞു പോയിക്കോളാൻ പറയാ. ഇനി പിരിഞ്ഞു പോകുന്നില്ലെങ്കിൽ പിരിച്ചു വിടുക. അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ 1 വർഷത്തെ ലീവ് 2 വർഷത്തെ ലീവൊക്കെ കൊടുക്കുമ്പോൾ ഒരുപാട് പേരുടെ സ്വപ്നല്ലേ അവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവന്റെ ഈ തസ്തിക വെച്ചിട്ട് വേറെ ആളെ നിയമിക്കത്തുമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, കോമണർ അനീഷ് എന്ന് പറയുന്ന ഒരുത്തൻ, അവൻ സ്ത്രീ വിരോധിയാന്ന് പറയുന്നുണ്ട്. അവൻ ഒരിക്കലുമല്ല സ്ത്രീ വിരോധി മണ്ണാൻ കട്ടിയൊന്നുമല്ല. അവൻ ശരിക്കും പറഞ്ഞാൽ പുരുഷ വിരോധിയാന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്ത് തേങ്ങാക്കൊല്ലേ അവൻ സ്ത്രീ വിരോധം കാണിക്കുന്നത്? അവൻ എന്താ സ്ത്രീ വിരോധം കാണിക്കാനുള്ള അർഹത എന്തെങ്കിലും ഉണ്ടോ? അവൻ എന്താ സ്ത്രീകളെ പിടിച്ചങ്ങ് തിന്നിനാ? അപ്പൊ ഇതിൻ്റെ അകത്ത് വന്നിട്ട് എന്തെങ്കിലും ഒരു കണ്ടന്റ് തിരികെ കയറ്റണ്ടേന്ന് വിചാരിച്ചിട്ട് ഇവനൊക്കെ വന്നിട്ട് കിടക്കുന്ന ഒരു ഷോ ആയിട്ട് മാത്രമേ എനിക്ക് പിന്നെ ഇത് തോന്നുന്നുള്ളൂ. അതുപോലെ തന്നെ ഇന്ന് രാവിലെ അവൻ്റെ ഒരു നാടകം കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുഡ് മോർണിംഗ് പറഞ്ഞുകൂടാ, എന്നോട് ഗുഡ് മോർണിംഗ് പറഞ്ഞുകൂടാ, സുപ്രഭാതം മാത്രമേ പറയാൻ പാടുള്ളൂ, നമുക്കിതെല്ലാം ഒന്ന് മാറ്റിമറിക്കണം, മലയാള സംസ്കാരത്തെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. മലയാള സംസ്കാരം എന്താ സ്ത്രീ വിരുദ്ധതയാണോ മലയാള സംസ്കാരം? എനിക്കറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഇവൻ തന്നെ പറയുന്നു ഞാനൊരു സ്ത്രീ വിരുദ്ധനാണ്. അതുപോലെ ഇവൻ തന്നെ പറയുന്നു മലയാള സംസ്കാരം നമുക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന്. ഇവൻ എന്ത് തേങ്ങാക്കൊലയാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയുകയാണ്, ആ ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ വെറുപ്പിക്കും. എന്നിട്ട് വെറുപ്പിച്ചതിന് ശേഷം നമ്മളെ പഴയ രജിത് കുമാറില്ലേ, അയാളുടെ ശിഷ്യനായിട്ടാണ് ഇയാൾ വന്നിരിക്കുന്നത്. അയാൾ ഒരു ശിഷ്യനെയും ഒരു ശിഷ്യയെയുമാണ് അങ്ങോട്ട് അയച്ചിരിക്കുന്നത്. ശിഷ്യ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതായത് രേണു സുധി ബിഗ് ബോസ് ഒക്കെ പോയി കഴിഞ്ഞാൽ പൊളിക്കും, അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന നമ്മളെ രജിത് കുമാർ സാറ്, അദ്ദേഹത്തിൻ്റെ അടുക്കുന്ന ക്ലാസ് കിട്ടിയതുപോലെയാണ് എനിക്ക് ഇവരുടെ ഒരു അഭിനയം തോന്നിയിരിക്കുന്നത്. അതായത് എങ്ങനെ പോകണം, ഏത് വഴി പോകണം. കഴിഞ്ഞ പ്രാവശ്യം കപ്പടിച്ചവനും അതുപോലെയുള്ളൊരു ചാഞ്ചാട്ടമായിരുന്നു. അപ്പൊ ആ ഒരു ടോൺ ഇതിൽ തന്നെ, അതായത് ആ ഒരു ട്രാക്കിൽ തന്നെയാണ് ഇവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ സ്ത്രീ വിരുദ്ധത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ആൾക്കാർ നമുക്കറിയാലോ എന്താണെന്ന് വെച്ചാൽ സ്ത്രീ വിരുദ്ധത എന്ന് പറയുമ്പോൾ എന്നാ പിന്നെ ഒന്ന് കയറി അടിക്കാം എന്നുള്ള തരത്തിൽ അതൊക്കെ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ കളിച്ചോ. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് രണ്ടും കൂടി ഊക്കലും എന്താ പറയണ്ടേ ഇതും കൂടി ഒരുമിച്ച് കൊണ്ടുപോകരുത്. ഒരു വശത്ത് സ്ത്രീ വിരുദ്ധ, ഒരു വശത്ത് സംസ്കാരം വീണ്ടെടുക്കല്, ഒരു വശത്ത് മറ്റേ ഇത്, ഒരു വശത്ത് ഇത്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ചതിന് ശേഷം ആണ് സ്ത്രീവിരുദ്ധനായത് എന്ന് പറയുന്നുണ്ട്. ഒരു സ്ത്രീയുടെ ജീവിതം നശിപ്പിച്ചവനാണ്. അതായത് ലൈഫ് കൊടുക്കാമെന്ന് പറഞ്ഞ് കൂടെ കൂട്ടിയിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് ചെയ്യുകയും, അതെന്തുകൊണ്ടാണ്? ഇവനെ പോലെയുള്ള തോന്നിയവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 കൊല്ലത്തെ ലീവ് എടുക്കും, ചിലപ്പോൾ 10 കൊല്ലത്തെ ലീവ് എടുക്കും, ജോലിക്ക് പോകത്തില്ല. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് പോലെയുള്ള ഷോക്ക് പോകണം ഷോക്ക് പോകണം എന്ന് കരുതിയിട്ട് കുടുംബത്തെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഈ പെണ്ണ് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പട്ടിണി കിടന്നുകൊണ്ടായിരിക്കും ഇത് ഓടിയിട്ടുണ്ടാവുക. എന്നിട്ട് ഇവൻ ഇവിടെ കിടന്ന് വലിയ ഡയലോഗ് അടിക്കലാന്ന്, ഞാൻ ഡിവോഴ്സാണ്, അല്ലെങ്കിൽ ഞാൻ സ്ത്രീ വിരുദ്ധനാണ്. അങ്ങനെ സ്ത്രീ വിരുദ്ധത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി റീച്ച് കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് ആശാൻ ഇത് ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ബിഗ് ബോസിൽ ഇവൻ മിക്കവാറും തിളങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഇവൻ ഇനിയിപ്പോൾ ഒറ്റപ്പെടാനുള്ള പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവൻ ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ടുകൊണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു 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 ഇതിലേക്കാണ് അവൻ പോകുന്നത്. അവന് കൃത്യമായിട്ട് അറിയാം ഇവിടെ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ ഒരു നാല് പോഴ കിഴങ്ങന്മാരുണ്ട് അവിടെ ഇല്ലേ, ഈ നാല് കിഴങ്ങന്മാർക്ക് ഇവന്റെ കളി മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് അവന്മാർ ഇപ്പോഴൊരു ഗ്രൂപ്പ് രൂപീകരിച്ചിട്ട് ഇവനെതിരെ തിരിയാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാവരെയും പ്രേരിപ്പിക്കുകയാണ്. അവൻ പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യരുത്, അല്ലെ അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രതികരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കൂട്ടമായിട്ട് ഇനി ആക്രമിക്കുമ്പോൾ എന്താ വിചാരിക്കും, അയ്യോ ഞാൻ ഒറ്റപ്പെട്ടു. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ സ്ത്രീവിരുദ്ധൻ എന്നും പറഞ്ഞ് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യയെ ഡിവോഴ്സ് ചെയ്യുന്ന ഇവനെ ഒന്നും പറഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ അംഗീകരിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇവനൊന്നും പറഞ്ഞാൽ ബിഗ് ബോസിന്റെ മെറ്റീരിയൽ ഒരു തേങ്ങാക്കൊലിയല്ല. ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ഊളത്തരം കൊണ്ട് ഇതിൻ്റെ അകത്ത് കയറി വന്ന ഒരുത്തനായിട്ട് മാത്രമേ ഈ അനീഷ് എന്ന് പറയുന്ന കോമണറെ എനിക്ക് കാണാൻ കഴിയുള്ളൂ. ഇവനെക്കാട്ടിയും എത്രയോ തിളങ്ങിയ ആൾക്കാർ ബിഗ് ബോസിലെ കോമണർ ലിസ്റ്റിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ടാകാം. അവരെയൊക്കെ തള്ളിയിട്ട് ഇവന് കൊടുക്കേണ്ട എന്താണ് ഇവന്റെ പ്രത്യേകത എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, അതായത് ഒരാളുടെ കൃത്യമായിട്ടുള്ളൊരു ശിക്ഷണം സ്വീകരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. റെക്കമെൻഡ് ഉണ്ടോയെന്നും അറിയില്ല കേട്ടാ. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വരാം.